തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഒരു കാലഘട്ടത്തിലെ തിരക്കേറിയ നടിയായിരുന്നു രംഭ. ഗ്ലാമറസ് നായികയായി തരംഗം സൃഷ്ടിച്ച രംഭ നിരവധി ഹിറ്റ് സിനിമകളിൽ നായികയായി. അഭിനയിച്ച ഭാഷകളിലെല്ലാം ശ്രദ്ധേയ കഥാപാത്രങ്ങൾ രംഭയ്ക്ക് ലഭിക്കുകയും ചെയ്തു. പതിനഞ്ചാം വയസ്സിലാണ് നടി അഭിനയ രംഗത്തേക്ക് എത്തിയത്. അന്നത്തെ രംഭയെക്കുറിച്ച് സർഗത്തിൽ ഒപ്പം അഭിനയിച്ച നടൻ മനോജ് കെ ജയൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. രംഭയ്ക്ക് അന്ന് അഭിനയത്തെക്കുറിച്ച് കാര്യമായി അറിയില്ലായിരുന്നു. സിനിമയിൽ കുട്ടൻ തമ്പുരാൻ അവസാനം തൂങ്ങിച്ചാവുന്നുണ്ട്. ഞാനാണെങ്കിൽ രാവിലെ മുതൽ കെട്ടിത്തൂങ്ങി കിടക്കുന്നു. ഇവൾ ആദ്യ രാത്രി പാലുമായി വരുമ്പോൾ ഇത് കണ്ട് നിലവിളിക്കണം. രംഭയ്ക്ക് നിലവിളിയും വരുന്നില്ല, ഒരു കോപ്പും വരുന്നില്ല. ആക്ഷൻ എന്ന് പറയുമ്പോൾ മെല്ലെ കരയും. പതിനെട്ട് റിഹേഴ്സൽ പോയി, അവൾക്ക് നിലവിളി വരുന്നില്ല. അതേസമയം ഹരിഹരൻ സാർ വയലന്റായി. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കൂ, എത്ര നേരമായി നിലവിളിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അതിനുശേഷം വീണ്ടും ടേക്ക് എടുത്തപ്പോൾ അല്പം കൂടി ശബ്ദത്തിൽ രംഭ കരഞ്ഞു. സാർ, ബാക്കി ഡബ്ബിങ്ങിൽ പിടിച്ചെടുക്കാമെന്നാണ് അന്ന് തീരുമാനിച്ചത്. ഇതേ സിനിമ തെലുങ്കിൽ ചെയ്യാൻ പോയപ്പോൾ രംഭ ബ്രില്യൻ നടിയായി വരുന്നു. ഈ നിലവിളി സ്റ്റൈലായി രംഭ തെലുങ്കിൽ ചെയ്തെന്നും മനോജ് കെ ജയൻ പറഞ്ഞു. മലയാളത്തിൽ നിന്ന് തെലുങ്കിലേക്ക് പോയപ്പോൾ രംഭയുടെ അഭിനയ ജീവിതവും അഭിനയ മികവും കുറച്ചുകൂടി തെളിഞ്ഞെന്നാണ് മനോജ് കെ ജയൻ പറയുന്നത്.